ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ സ്ഥിര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി കേരള PSC 1/4/2024-ന്റെ ഗസറ്റിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് വന്നിരിക്കുന്ന അവസാന തീയതി നാളെയാണ്. നാളെ 2/5/2024 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ അപേക്ഷിക്കാൻ മറന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുക. KSFEയിലേക്ക് ഒഴിവുണ്ട്. അതുപോലെ കേരള സർക്കാരിൻ്റെ വിവിധ സ്ഥാപനങ്ങളിലേക്ക് 10-ാം ക്ലാസ്സിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷനൊക്കെ വന്നിരുന്നു. നമുക്ക് ഏതായാലും ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് നാളെ അവസാനിക്കുന്ന ജോബ് അപ്ഡേറ്റ്സുകൾ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ 1/4/2024-ന്റെ ഗസറ്റിൽ 2/5/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്ന റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത്, നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്. ഇപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷൻ, ഒന്ന് 1/4-ന്റെയും അതുപോലെ 9/4-ന്റെയും നോട്ടിഫിക്കേഷൻസ് ആണ് ആക്റ്റീവായിട്ടുള്ളത്. അതിൽ ഈ നാളെ അവസാനിക്കുന്നത് 1/4/2024-ന് വന്ന വിജ്ഞാപനമായിരുന്നു. കാറ്റഗറി നമ്പർ 24/2024 മുതൽ 62/2024 വരെയുള്ള കാറ്റഗറി നമ്പറിൽ ഏകദേശം 38ഓളം തസ്തികകളിലേക്കാണ് കേരള PSC വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങൾ നോക്കുകയാണെങ്കിൽ ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് അനലിസ്റ്റ് ഗ്രേഡ് 3 എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. പിന്നെ വരുന്നത് Industrial Extension Office, Industries and Commerce Industries Extension Officer തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. പിന്നെ ഡ്രാഫ്റ്റ്മാൻ ഗ്രേഡ് 1 കേരള വാട്ടർ അതോറിറ്റിയിലേക്ക്, പിന്നെ Farm Assistant Grade 2 Kerala Agriculture യൂണിവേഴ്സിറ്റിയിലേക്ക് ഫാം അസിസ്റ്റന്റ്, പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് ഓവർസിയർ ഗ്രേഡ് 3 വിജ്ഞാപനം വന്നിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു KSFEയിലേക്ക് പ്യൂൺ, വാച്ച്മാൻ തുടങ്ങിയ തസ്തികയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചത്. അതിലേക്ക് KSFEയിലേക്ക് മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, അത് പാർട്ട് ടൈം എംപ്ലോയീസിനാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വേണ്ടി ഓവർസിയർ ഗ്രേഡ് 2. പിന്നെ വരുന്നത് കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്ക് 10-ാം ക്ലാസ് ഉള്ളവർക്ക് അറ്റൻഡർ ഗ്രേഡ് 2 എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരുന്നു. പിന്നെ കേരള ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് LD technicians വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാനുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്നു. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്റ്റ് ലിമിറ്റഡിൽ മെയിൽ നഴ്സ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ വന്നിരുന്നു. അതുപോലെ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക്, അങ്ങനെ നിരവധി തസ്തികയിലേക്ക് NCA notifications ഉണ്ട്. സബ് ഇൻസ്പെക്ടർ ഉണ്ട്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, അങ്ങനെ NCA നോട്ടിഫിക്കേഷൻസും SC ST special recruitment നോട്ടിഫിക്കേഷൻസും ഒക്കെ ഏകദേശം 38ഓളം വിഭാഗങ്ങളായിട്ട് 38ഓളം കാറ്റഗറിയിലായിട്ടാണ് വിജ്ഞാപനം കൊള്ളുന്നത്. അപ്പോൾ ഈ അവസരം നിങ്ങൾ മാക്സിമം ഒന്ന് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇത്രയും നോട്ടിഫിക്കേഷൻസ് ആണ് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കൂടി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. എങ്ങനെയാണ് അപ്പോൾ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ജോലിക്ക് അപേക്ഷിക്കേണ്ടത് നോക്കാം.
ഇപ്പോൾ കേരള PSCയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ യൂസർ നെയിം, യൂസർ IDയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ IDയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത് ഈ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഇനി രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ID പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും, അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും, ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.